അതിന്റെ ആരാധകരാണോ അവിടെ പ്രസാദ്?
സുജയ, ഇവിടെ എല്ലാറ്റിൻ്റെയും ആരാധകരുണ്ട്. ആരാധകരുടെ ഒരു മിശ്രിതമുണ്ട് ഇവിടെ. നമുക്ക് ഒന്ന് അങ്ങോട്ടേക്ക് പോയി നോക്കാം. മൊത്തം ആരാധകരുടെ മേളമാണ് ഇവിടെ. കണ്ടല്ലോ അല്ലേ? ഇത് കാരിച്ചാലാണെങ്കിൽ മറുഭാഗത്ത് UBC ഉണ്ട്, വീയപുരമുണ്ട്. ഏതൊക്കെയാണോ ഇവിടെ മത്സരിക്കുന്നത്? 19 ചുണ്ടൻ വള്ളങ്ങളുടെയും പ്രതീതികൾ ഇവിടെ ആ തട്ടഹസിക്കുകയാണ്.
പ്രസാദെ, ഇടയ്ക്കൊക്കെ ഒന്ന് ഞങ്ങളുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ വലിയ ദിവാൻജിയെ കുറിച്ച് കൂടി പറയണം കേട്ടോ.
എല്ലാം പറയാം സുജയ, എല്ലാം പറയാം. പക്ഷേ ഉള്ള ആളുകളല്ലേ നമുക്ക് കാണിക്കാൻ പറ്റൂ. ഇവർക്ക് എന്തോ പറയാനുണ്ട് സുജയ, എന്തോ പറയാനുണ്ട്.
ഓ തകതൈ തകതൈ തകതകതോ തീകൾ തോന്നി കാരിച്ചാലിൻ വിളക്കായി, കാരിച്ചാലിൻ വിളക്കായി, കാരിച്ചാലിൻ വിളക്കായി വിളങ്ങും പൊന്നി വർഗീസ് കാരിച്ചാൽ.
കണ്ടോ ഉണ്ണി സാർ, കണ്ടോ സുജയ? ഇത്രയും ആവേശമാണ് ആ ഒരു ദുരന്തത്തിന്റെ പേരിൽ നിർത്തിവെക്കാനുള്ള തീരുമാനമുണ്ടായത്. അപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇടപെടുകയും ചെയ്ത്. തീർച്ചയായും ഇത് നടക്കേണ്ടത് തന്നെയാണ്. ഒരുപക്ഷെ താൽക്കാലികമായി മാറ്റിവെക്കേണ്ടി വന്നേക്കാം. അതല്ലായിരുന്നുവെങ്കിൽ ഈ ജനങ്ങളുടെ ആവേശം എവിടെ കൊണ്ട് തീർക്കുമെന്ന ചോദ്യമുണ്ട്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ കൃത്യം 3 മണിയോടുകൂടി ചുണ്ടൻ മത്സരങ്ങളുടെ ഹീറ്റ് മത്സരങ്ങൾ നടക്കും. ചുണ്ടൻ വള്ളങ്ങളുടെ 5 ഹീറ്റ് മത്സരങ്ങളിലായി 19 ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരിക്കുന്നത്.
നമുക്ക് ആ വള്ളങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം അല്ലേ ഉണ്ണി സാർ?
ഏറെ
പ്രസാദ് അവിടെ പള്ളാത്തുരുത്തിക്ക് വേണ്ടി മാത്രമായി നിൽക്കുന്നത് പോലെ എനിക്കൊരു സംശയം. അങ്ങനെ നിൽക്കാൻ പാടുണ്ടോ?
അങ്ങനെ നിൽക്കാൻ പാടില്ല. കാരണം വെച്ചാൽ എത്ര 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 മനോഹരങ്ങളായിട്ടുള്ള ചുണ്ടൻ വള്ളങ്ങളാണ് ഈ 19 വള്ളങ്ങൾ എന്ന് പറയുന്നത്.
നിൽക്കാൻ പാടില്ല. എന്റെ വലിയ ദിവാൻജിയെ പറ്റി ഒരു വാക്ക് മിണ്ടിയില്ല.
വലിയ ദിവാൻജി എന്ന് പറയുന്നത് പോലും നെഹ്റുവിനെ അനുസ്മരിക്കുന്ന, ക്ഷമിക്കണം, അവിടുത്തെ വലിയ ദിവാൻജി എന്ന് പറഞ്ഞാൽ രാജാ കേശവദാസനെ അനുസ്മരിക്കുന്നതാണ്.
ആ
രാജാ കേശവദാസനാണ് alappuzha പട്ടണം നിർമ്മിക്കുന്നത്. അദ്ദേഹത്തെ ആളുകൾ വിളിച്ചുകൊണ്ടിരുന്നത് വലിയ ദിവാൻജി എന്നാണ്. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന പാരമ്പര്യം, ചരിത്രം, പലതരത്തിലുള്ള ഐതിഹ്യങ്ങൾ, ഇത്തരം സങ്കല്പങ്ങളുമായിട്ടൊക്കെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഓരോ ആലപ്പുഴക്കാരൻ്റെയും, അദ്ദേഹം ഒരു അധ്യാപകനായിക്കോട്ടെ, കൃഷിയിടത്ത് പണിയെടുക്കുന്ന ഒരു കർഷക തൊഴിലാളി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സർക്കാർ ജീവനക്കാരനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരനായിക്കോട്ടെ, ഏത് മതത്തിൽപ്പെടുന്നു എന്നുള്ളതല്ല, ഏത് വർഗത്തിൽപ്പെടുന്നു എന്നുള്ളതല്ല, മറിച്ച് ആലപ്പുഴയുടെ ചരിത്രവുമായും പാരമ്പര്യവുമായും ഐതിഹ്യവുമായും ഒക്കെ കണക്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് ഈ വള്ളംകളി എന്ന് പറയുന്നത്. അതൊരു ജലോത്സവമായിരിക്കുന്നു.
അപ്പോ നമ്മൾ ഇതിനെ, ഞാനതിന് മറ്റൊരു പേരിടുന്നു, തുഴപ്പൂരം.
അതെ, തുഴയെറിഞ്ഞ് തീർച്ചയായിട്ടും. അതുപോലെ ഈ ജലോത്സവത്തെ ഞങ്ങൾ ആലപ്പുഴക്കാര് തുഴയെറിയുന്ന പൂരം.
മുത്തുക്കുടകളാണ് ഉയരുന്നതെങ്കിൽ ഇവിടെ നമ്മൾ തുഴയെറിയും. ഓളപ്പരപ്പിൽ തുഴയെറിയാൻ അപ്പോ ചെറിയൊരു ഇടവേള നമുക്ക് എടുക്കണം. ഇടവേള എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹീറ്റ്സിന്റെ മൊത്തം ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഓരോ ഹീറ്റ്സിലും ആരാണ് ഇറങ്ങുന്നത്, ഓരോ ഹീറ്റ്സിലും നമ്മൾ ഇനി ഏറ്റുമുട്ടും.